എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
മൂന്ന് വയസുകാരൻ്റെ കൈവിരൽ ഇഡലി പാത്രത്തിൽ കുടുങ്ങി. രക്ഷകരായി വണ്ടൂർ ട്രോമ കെയർ യൂണിറ്റ് അംഗങ്ങൾ.
ഇത് എടുക്കട്ടോ. ഏ പാ- പാത്രം എടുക്കട്ടോ. പാ- പാത്രം മുറിച്ചെടുക്കാട്ടോ.
ഇരിക്കണം.
ഇല്ല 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 ഇല്ല.
ഒരു ഭാഗത്ത് ഇരിക്കണോ?
കുറച്ച് വെളിച്ചെണ്ണ. ഇത് എടുക്കട്ടോ. ഏ പാ- പാത്രം എടുക്കട്ടോ. പാ- പാത്രം മുറിച്ചെടുക്കാട്ടോ.
ഇരിക്കണം.
ഇല്ല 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 ഇല്ല.
ഒരു ഭാഗത്ത് ഇരിക്കണോ?
കുറച്ച് വെളിച്ചെണ്ണ.
നടുവത്തങ്ങാടിയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന വാളപ്പുറവൻ ഷിഹാബുദ്ദീന്റെ മൂന്ന് വയസ്സുകാരൻ മകൻ ആയുസിന്റെ കൈവിരലാണ് കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ ഇഡലി പാത്രത്തിൽ കുടുങ്ങിയത്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് trauma care Wandoor station unit അംഗങ്ങളായ K K Manikandakumar, P Unnikrishnan, K C Pradeep, M assign, T P Prabith എന്നിവർ സംഭവസ്ഥലത്തെത്തി കുട്ടിയുടെ കൈവിരലിൽ കുടുങ്ങിയ ഇഡലി പാത്രം മുറിച്ച് കൈവിരൽ പുറത്തെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.